ഭരണത്തിൽ നിന്നിട്ട് മോദി 100 ദിവസം പിന്നിടുകയാണ്. പഴയതുപോലെയുള്ള ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഒന്നും തന്നെ പുറമേ കാണുന്നില്ല. അപ്പോൾ അതെന്തായിരിക്കാം നിലവിലുള്ള സാഹചര്യത്തിൽ സൂചിപ്പിക്കുന്നത്?
അതും ഒരു ഷെമി ഉന്നയിച്ചൊരു വലിയ പോയിന്റാണ്. കാരണം ഈ കഴിഞ്ഞ 2 വർഷത്തെ മോഡി സർക്കാരിൻ്റെ ഒരു രീതി കാണുമ്പോഴത്തേക്ക് ഉള്ള ഒരു ആർഭാടമോ ആഘോഷമോ ഒന്നും തന്നെ ഇത്തവണ ഈ 100 ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടായിട്ടില്ല.
കാണുന്നില്ല.
അപ്പോൾ അതിൽ എല്ലാം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അബ്കി ബാർ ചാർസോ പാർ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഇത്തവണ 400 സീറ്റ് കടക്കുമെന്ന് പറഞ്ഞ വലിയൊരു ആത്മവിശ്വാസത്തോടെ നടത്തിയ ക്യാമ്പയിൻ അല്ലെങ്കിൽ പ്രചരണ പരിപാടി പൊളിഞ്ഞു പോയതിൻ്റെ ഒരു ജാള്യത നരേന്ദ്രമോദിക്ക് മാത്രമല്ല BJPക്ക് ചുറ്റും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളൊരു സംഭവം കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഈ ആഘോഷങ്ങളോ ആർഭാടങ്ങളോ ഈ പറയുന്ന 100 ദിവസത്തെ ഭരണ നേട്ടങ്ങളായിട്ട് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വേറെ ചില ഗുരുതരമായ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യം നേരിടുന്നുമുണ്ട്. അപ്പം അതിലിപ്പം ഇന്നലെ പ്രധാനമായിട്ടും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആണ് ഈ 100 ദിവസത്തെ നേട്ടങ്ങളെ വിവരിച്ചും കൊണ്ടുള്ള ഒരു ബുക്ക്ലെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവർ ഇന്നലെ ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തുകയും അതിൽ ബുക്ക്ലെറ്റ് ഇറക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ പ്രധാനമായിട്ടും അവർ ഉന്നയിച്ചൊരു സംഭവം എന്ന് പറഞ്ഞാൽ 100 ദിവസത്തിനുള്ളിൽ 15 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ 3 ലക്ഷം കോടി രൂപ അവർ ചെലവഴിക്കാൻ പോകുന്നത് ലോകോത്തര നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാനായിട്ടാണ്. പിന്നെ 11 ലക്ഷം കോടിയോളം രൂപ നമ്മുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ മൂലധന ചെലവ് എന്നുള്ള നിലയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്ര വേഗത്തിൽ ഇത്രയധികം പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും നടത്തിയിട്ടില്ല എന്നെല്ലാമുള്ള ഒരു വലിയ അവകാശവാദങ്ങളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇത്തരം കണക്കുകളുടെ ഒരു സംഭവങ്ങളെന്ന് പറഞ്ഞാൽ അത് കേൾക്കുമ്പം വളരെ ഇമ്പ്രസീവായിട്ട് നമുക്ക് തോന്നുമെന്നുണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നടപ്പിലാക്കപ്പെടുന്നത്, ഏതെല്ലാം നിലയിലാണ് നടപ്പിലാക്കപ്പെടുന്നത് എന്നെല്ലാം ഉള്ളത് ഓരോന്നും എടുത്തു നോക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ മേന്മകളും ദോഷങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാവുക. ഇപ്പം ലോകോത്തര ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു അവകാശവാദങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അത്ര വലിയ ആശ്വാസകരമല്ല ആ അവകാശവാദമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇന്ത്യയിൽ തകർന്നു വീഴുന്ന ഹൈവേകളും അല്ലെങ്കിൽ പൊളിഞ്ഞുപോയ റോഡുകളും തകർന്നു വീഴുന്ന പാലങ്ങളും എല്ലാം നോക്കുകയാണെങ്കിൽ ഈ ലോകോത്തര ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന അവകാശവാദം അത്ര ശരിയല്ല എന്ന് പറയേണ്ടി വരും. കാരണം അടുത്ത 30 വർഷത്തേക്ക് ഒരു കേടും പറ്റില്ല എന്ന് പറയുന്ന റോഡുകളാണ്, അതുപോലെ അല്ലെങ്കിൽ വലിയ എന്താണ് എക്സ്പ്രസ് ഹൈവേകളാണ് പെട്ടെന്ന് അഗാധഗർത്തങ്ങളായി മാറി പൊളിഞ്ഞു പോകുന്ന നിലയിലുണ്ടായിട്ടുള്ളത്. അത് ഒരു സ്ഥലത്തല്ല, ഇന്ത്യയുടെ പല ഭാഗത്തും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ അവകാശവാദങ്ങൾ ഇനി ഉള്ള കാലമാണ് തെളിയിക്കേണ്ടത്. അതവിടെ നിന്ന് കഴിഞ്ഞിരുന്നാൽ രാഷ്ട്രീയമായിട്ടുള്ള വളരെ വലിയ ചില വിഷയങ്ങൾ ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അതിലേറ്റവും രൂക്ഷമായിട്ടുള്ളൊരു വിഷയം മണിപ്പൂരാണ്.
അപ്പോൾ ആ മണിപ്പൂരിൻ്റെ കാര്യത്തിൽ ഇന്നലെ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ പറഞ്ഞത് മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ ഞങ്ങൾ മാറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പം മണിപ്പൂർ ഈ പ്രശ്നം തുടങ്ങിയ അന്ന് മുതൽ പറയുന്ന ഒരു കാര്യമാണ് ബിരേൻ സിംഗിൻ്റെ ഭരണകൂടം പക്ഷപാതപരമായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും ആ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വേണ്ട നിലയിൽ ഒരു ഭരണ സംവിധാനം പ്രവർത്തിക്കേണ്ട നിലയിൽ അല്ലെങ്കിൽ നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട ഒരു ഭരണ സംവിധാനം ആ നിലയിലല്ല പ്രവർത്തിക്കുന്നതെന്നുള്ള വിമർശനമുണ്ട്. ആ വിമർശനം ഈവൻ വളരെ എല്ലാ തരത്തിലും BJP വിരുദ്ധരായ ആൾക്കാർ മാത്രമല്ല, അല്ലാത്ത വളരെ നമ്മൾ പറയുന്ന വളരെ നിഷ്പക്ഷരായിട്ടുള്ള നിരീക്ഷകർ എന്നെല്ലാം പറയുന്ന ആളുകൾ പോലും ഈ മണിപ്പൂർ വിഷയം മാത്രമല്ല മൊത്തം വടക്ക് കിഴക്കൻ മേഖലയിലെ വിഷയങ്ങളെ ഈ കേന്ദ്ര സർക്കാർ സമീപിക്കുന്ന രീതി ശരിയല്ല എന്നുള്ള നിലയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ശേഖർ ഗുപ്തയെ പോലെയുള്ള കോളമിസ്റ്റുകളെല്ലാം തന്നെ ഈ കാര്യം വളരെ കൃത്യമായി പറയുന്നുണ്ട്.